എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. നല്ല പഴുത്ത നല്ല മധുരമുള്ള ചക്കയാട്ടോ. നമ്മൾക്ക് ഈ കൊല്ലം ആദ്യമായിട്ടാണ് ചക്ക കിട്ടിയത്. അപ്പോൾ കുറച്ചെടുത്ത് പുഴുക്കുണ്ടാക്കി, ബാക്കിയുള്ളത് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പഴുത്തത് കുറേശ്ശൊക്കെ എല്ലാവരും തിന്നെങ്കിലും ബാക്കിയുള്ളത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. ആദ്യത്തെ കൺമണി എന്ന് പറയണ പോലെ ആദ്യമായിട്ട് കിട്ടിയ ചക്കയല്ലേടോ, അപ്പം അത് കളയാൻ തോന്നിയില്ല. അപ്പം അതെടുത്ത് ചക്ക വരട്ടി വെക്കാന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ചക്ക സിമ്പിളായിട്ട് എങ്ങനെ വരട്ടിയെടുക്കാന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്കുള്ള ചക്ക വരട്ടാനായിട്ട് നമുക്ക് ചുളയിലത്തെ കുരുവും ചവണിയൊക്കെ കളഞ്ഞിട്ട് നല്ല കുഞ്ഞതായിട്ട് നുറുക്കിയെടുക്കുക. ആ നുറുക്കിയെടുത്തത് മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച്, അധികം വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഒരു സ്വല്പം, ഒരു അര ഗ്ലാസ് പോലും തികച്ച് വേണമെന്നില്ല, അത്രേ ഒഴിക്കാൻ പാടുള്ളൂ. അധികം വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വറ്റി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ചക്കേനെ അരച്ചെടുക്കാം. പിന്നെ കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഒരു അഞ്ചച്ച് ശർക്കര ഉരുക്കാൻ വെക്കാം. നമ്മൾ ഉരുളിയിലല്ല കേട്ടോ ചക്ക വരട്ടിയെടുക്കണത്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ്. അതാവുമ്പോൾ വേഗം നമുക്ക് ചക്ക വരട്ടിയെടുക്കാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് അതിലേക്ക് ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള ചക്ക അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അതിലത്തെ വെള്ളമൊക്കെ വറ്റി വരണ വരെ നമുക്കത് ഇളക്കി കൊടുക്കണം. വെള്ളം അധികം ചേർക്കാണ്ടാണ് നമ്മൾ ചക്ക അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ കൈയെടുക്കാതെ ചക്ക ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിലത്തെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനിയിൽ ചിലപ്പോൾ കല്ലും പൊടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അരിച്ച് നമ്മുടെ ചക്കയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ശർക്കര പാനിക്ക് പകരം കല്ലും പൊടിയൊന്നും ഇല്ലാത്ത ശർക്കര നല്ല പേസ്റ്റായിട്ടുള്ള ശർക്കര കിട്ടുകയാണെങ്കിൽ അതായിരിക്കും എളുപ്പം. ഈ ശർക്കര പാനി വറ്റി വരാൻ കുറേ സമയമെടുക്കും. അതിനേക്കാളൊക്കെ എളുപ്പം ശർക്കര പേസ്റ്റ് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. നമ്മളുടെ ഈ ശർക്കര പാനി വറ്റി വരണ വരെ നമ്മൾ കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പക്ഷേ ഇത് തിളച്ച് വരുമ്പോൾ നമ്മുടെ കയ്യിലേക്കൊക്കെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പൊളം വന്നിട്ട് നമ്മുടെ മേത്തേക്കൊക്കെ പൊട്ടി വരും. അപ്പോൾ അതിന് നമ്മൾ ഒരു മൂടി വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മേത്തേക്ക് തെറിക്കൂല, നമ്മുടെ അടുപ്പും തറയൊന്നും നാശമാവാതെ നല്ല ഭംഗിയായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ ഒരു മൂടി വെച്ചിട്ട് ഇളക്കി കൊടുക്കുക നമുക്ക്. പണ്ട് കാലത്തുള്ള ആളുകൾ ചക്ക സീസൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചക്കയൊക്കെ കേടുകൂടാതെ അവരെ അവരുടേതായ രീതിയിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ചക്കയുള്ളപ്പോൾ നമുക്ക് ചക്ക ആവശ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കാറുണ്ട് കേട്ടോ, ചക്കയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരിത്തിരി ചക്കപ്പുഴുക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഒരു ചക്കപ്പഴം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചക്കട ഉണ്ടാക്കാനോ ഒരു ഒരു ചക്ക പായസം വെക്കാനൊക്കെ നമുക്ക് ഇങ്ങനെ വരട്ടിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമുണ്ടാവും. കൊറോണ കാലത്ത് നമ്മുടെ എല്ലാ വീടുകളിലും ചക്കപ്പുഴുക്ക് തന്നെയായിരുന്നു. ചക്ക കൊണ്ടുള്ള വിഭവങ്ങളായിരുന്നു അന്ന് എന്നും. എല്ലാവരും അന്ന് ചക്കയൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടാവുന്ന ഒരു സമയമാണ്. അന്ന് നമ്മളുടെയൊക്കെ വിശപ്പ് മാറ്റിയിരുന്നത് ഈ ചക്കയും കപ്പയൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾക്കത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മളുടെ പണ്ടുള്ള ആളുകൾ ചക്കയും കപ്പയൊക്കെ കഴിച്ചിട്ടാണ് ജീവിച്ചിരുന്നത്. ഇന്നത്തെ മക്കൾ ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ പോകുന്ന കാലമാണ്. അതൊക്കെ മാറി നമ്മളുടെ പഴയ കാലഘട്ടത്തിലുള്ള ഫുഡുകളൊക്കെ കഴിച്ച് നമ്മൾ നമ്മുടെ ആരോഗ്യം നിലനിർത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ ചക്ക വരട്ടാൻ വെച്ചത് ഒരുവിധമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഒരുവിധം വെള്ളമൊക്കെ വറ്റി നല്ല തിക്കായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ഞാൻ മൂന്നാല് പ്രാവശ്യമായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലാണ് അത് അടിയെ പിടിക്കാണ്ട് നമുക്കിങ്ങോട്ട് വിട്ട് കിട്ടുള്ളൂ. അപ്പം ചക്കയിലത്തെ ഒരുവിധം വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുറന്ന് പിടിച്ച് ഇളക്കാം, അടയ്ക്കേണ്ട ആവശ്യമില്ല, പുറത്തേക്ക് പൊട്ടിത്തെറിച്ച് വരുമൊന്നുമില്ല കേട്ടോ. ചക്കയിലത്തെ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്കും നമുക്ക് തീയൊക്കെ കുറച്ചിട്ടിട്ട് മൂടിപ്പോയി നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ള ഏലക്കായും ചുക്കും കൂടെ പഞ്ചസാരയിട്ട് പൊടിച്ചെടുക്കാം. അമ്മിയിലിട്ട് നന്നായിട്ട് ഫൈനായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടത്. ചുക്കും ഏലക്കായ പൊടിച്ചതും കൂടെ നമ്മുടെ ചക്ക വരട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഇളക്കി നല്ല വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമ്മുടെ പാത്രത്തിൽ നിന്ന് ഈ ചക്ക വരട്ടിയത് ഇങ്ങനെ വേർപെട്ട് വരാൻ തുടങ്ങും. അതാണ് നമ്മുടെ ചക്ക വരട്ടിയതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകം. അങ്ങനെ ആയി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ.
ഇത് നമുക്ക് ചൂടാറി കഴിയുമ്പോൾ ഒരു പാത്രത്തിലിട്ട് അടച്ച് കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. നമ്മളുടെ മക്കൾ ബ്രെഡും ജാമും കഴിക്കാറില്ലേ? ആ ജാമിന് പകരം ഈ ചക്ക വരട്ടിയത് ബ്രെഡിൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്ക വരട്ടിയത് നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട്, മധുരമൊക്കെ ഉണ്ടോ, നല്ലതാണോ എന്നൊന്ന് നോക്കിയാലോ. ഞാനൊന്ന് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളാം ചക്ക സീസണൊക്കെ ആവുമ്പോൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.